ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വ്ളോഗുമായിട്ടാണ്. കഴിഞ്ഞ വ്ളോഗിന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ ഫാമിലിയായിട്ട് എല്ലാവരും ഒത്തുകൂടിയപ്പോൾ എടുത്തൊരു വീഡിയോ ആണിത്. അതിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കൊച്ചു വ്ളോഗാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം, അതുകൂടെ എനാബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ലഭിക്കുന്നതാണ്. ഇപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ്. ഉമ്മാൻ്റെ വീട്ടിൽ ഉമ്മാടെ ഉപ്പ, ഉമ്മ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇരിക്കുന്നതാണ് എൻ്റെ ഉമ്മാൻ്റെ ഉപ്പ. അടുക്കളയിൽ ഓരോരുത്തരും ഓരോരോ വർക്കിലാണ്. അപ്പോൾ അത് ബിരിയാണിക്കുള്ള ചിക്കന് വറുത്തുകൊണ്ടിരിക്കുകയാണ്. മറ്റപ്പോൾ പിന്നെ കോവിഡ് ന്യൂസൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇതേ കോമ്പൗണ്ടിൽ തന്നെയാണ് ഞങ്ങളെ മാമാടെ വീടും. അപ്പോൾ അവിടെയാണ് ബാക്കി മക്കളും ഒക്കെ ടി വി ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ പിന്നെ ഭക്ഷണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പായസം ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ ബിരിയാണിക്കുള്ള മസാല റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതങ്ങ് ദമ്മും കൂടെ ഇട്ടാൽ ഉഷാറാവും. അപ്പോഴേക്കും പായസത്തിനുള്ള വറവ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പായസത്തിന് ആ ഏലക്കായുടെയും വറവിൻ്റെ ഒക്കെ ഒരു അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇവരൊക്കെ പിന്നെ ഇവരെ പണി തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര റെസ്റ്റില്ലാതെ ഭയങ്കര കളിയിലൊക്കെയാണ്. ഏകദേശം എത്താനുള്ളവരെല്ലാവരും എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ വ്ളോഗിനെ പറ്റിയിട്ടുള്ള കുറ്റം പറച്ചിലൊക്കെയാണ്. ഇവിടുന്ന് തന്നെ ഉണ്ട് എനിക്ക് ധാരാളം ട്രോൾസും കമൻസും ഒക്കെ. പുറത്തിറങ്ങിയപ്പോൾ ഇതാ മൂത്തമ്മ വരിക്കച്ചക്കൊക്കെ പറിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഓരോരുത്തരായിട്ട് കഴിക്കാനൊക്കെ വരുന്നുണ്ട്. കാണുന്ന പോലെ തന്നെ നല്ല അടിപൊളി മധുരമുള്ള ചക്കയായിരുന്നു. എല്ലാവരും അത് നന്നായിട്ട് കഴിച്ചു. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഇതാ നമ്മുടെ ബിരിയാണി സെറ്റായി വന്നിട്ടുണ്ട്. ദമ്മ് പൊട്ടിക്കുമ്പോൾ തന്നെ അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ അതാ ഭക്ഷണം കഴിക്കാനുള്ള തിരക്കിലാണ്. ഫുഡ് കഴിക്കാൻ ടൈമായപ്പോൾ എല്ലാവരും പുറത്ത് ചാടി ഉണ്ടായിരുന്നു. എല്ലാവരും ടി വിയുടെ മുന്നിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഫുഡിൻ്റെ സമയമായപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. നല്ല വിശപ്പിൽ ആ ചൂടുള്ള ബിരിയാണി കഴിക്കാൻ തന്നെ വേറൊരു ലെവലായിരുന്നു. പായസം കൂടി ആയപ്പോൾ സംഗതി ഉഷാറായി. കഴിച്ചതിൻ്റെയൊക്കെ ക്ഷീണം വിട്ടപ്പോൾ എല്ലാവരും ഇതാ കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മാമനും മക്കളൊക്കെ ഭയങ്കര ക്രിക്കറ്റ് കളിയിലൊക്കെയാണ്. കൂടെ ഉള്ളതൊക്കെ കുട്ടികളായതുകൊണ്ടാവണം മാമ നല്ല ഫോമിലായിരുന്നു. രാത്രിയായപ്പോൾ എല്ലാവരും ഒരു സിനിമ ഒക്കെ കാണാമെന്ന് കരുതി. അപ്പം ഞങ്ങൾ കണ്ടതൊരു ഹൊറർ മൂവി ആയിരുന്നു. എല്ലാവരും കൂടെ കൂടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. അതും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണം. Thanks for watching my video.